ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ പറയുക, 2 ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. എല്ലാ ദിവസവും നിങ്ങളെ വീഡിയോ ഇട്ട് മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. തന്നെയല്ല, നമുക്ക് വീഡിയോ അങ്ങനെ ഇടാനുള്ള സാഹചര്യവും കുറച്ച് കുറവാണ്. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിനുകൂട്ടനെ ഇങ്ങനെ കുറച്ച് നടത്തിക്കാമെന്ന് വിചാരിച്ചതേ. അവൻ രാവിലെ കുറച്ച് നോൺ വെജ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നോൺ വെജൊക്കെ കഴിക്കുന്ന സമയത്ത് ഞാൻ അവനിങ്ങനെ കുറച്ച് നടത്തിക്കാറുണ്ട്. അത് പല രീതിക്ക് പിടിച്ച് നടത്തി നോക്കിയതാട്ടോ. ഏത് സ്റ്റൈലാണ് ആശാൻ ഇഷ്ടപ്പെടുക എന്നറിയില്ലല്ലോ. അപ്പം വോക്കർ കൊണ്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കൊണ്ട് വോക്കറിലേക്ക് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നടക്കണ കാര്യം ഗോവിന്ദയാണ്. കാരണം നമ്മൾ പണിയെടുപ്പിക്കാൻ പോകുമെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചെയ്യൂല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കളിക്കാടെ കുഞ്ഞിനെ കൂട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് മുറ്റത്ത് കൊണ്ട് നിർത്തിയത്. കളിക്കാന്ന് പറഞ്ഞാൽ ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് മടി പിടിച്ചിട്ടാണെങ്കിലും പതിയെ പതിയെ നടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഫുഡ് കൊടുത്തിട്ട് ഇങ്ങനെ വെറുതെ ഇരുത്തി കഴിയുമ്പോഴേ, അതായത് എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള, ഹെവി എന്ന് പറഞ്ഞാൽ അവൻ അധികമൊന്നും കഴിക്കില്ല കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ അവൻ കുറേ കഴിച്ചെന്ന് വിചാരിക്കല്ലേ, എങ്കിലും അവൻ്റെ എന്താ പറയുക, ദഹനം കറക്റ്റായിട്ട് നടക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനീ നടത്തിക്കുന്നത്, ഫുഡ് കൊടുത്തു കഴിഞ്ഞ് നടത്തിക്കുന്നത്. അപ്പം ഇങ്ങനെ വെറുതെ കൊണ്ട് ചെയറിൽ ഇരുത്തിയെന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരുവിധ എക്സർസൈസും കിട്ടണില്ലല്ലോ. അപ്പം അതൊരു ബുദ്ധിമുട്ടാവും, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ വന്നപ്പോൾ സ്കൂട്ടർ കൊണ്ട് നിർത്തിയപ്പോൾ നോക്കുന്ന കേട്ടോ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നോട്ടാണ്. നമ്മൾ ചെറിയൊരു കടലാസാണെങ്കിലും ചെറിയ കൂടൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ പതിയെ അനക്കിയെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആൾ അവിടെ നോട്ടെത്തും കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുക്കാതെ മുട്ടായി തിന്നാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഒളിഞ്ഞ് നോക്കിയിരിക്കേ. അപ്പോൾ അവനത് നോക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനിപ്പോൾ ചുമ്മാ കുഞ്ഞിനെ അമ്മ മിഠായി കഴിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് കൂടൊക്കെ ഇങ്ങനെ ഈ ചുമ്മാ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കണ്ണ് പറിക്കാതെ നോക്കിയിരിക്കും. നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സന്തോഷമാവുള്ളൂ. അച്ഛൻ വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ചും കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയാം, എന്തെങ്കിലും മിഠായിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് വരാറ്. അത് ഭയങ്കര സന്തോഷമാട്ടോ അവന്. വണ്ടിയുടെ സൗണ്ട്, വണ്ടി കണ്ടാലും ഇഷ്ടമാണ്. വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെയായിരിക്കും പിന്നെ നോട്ടം. ആൺകുട്ടിയല്ലേ, അവർക്ക് വണ്ടിയൊക്കെയല്ലേ ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ എന്താണല്ലോ നടക്ക് കുഞ്ഞിൻകുട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മടി പിടിച്ച് നിൽക്കുന്നതാട്ടെ ഈ കാണുന്നത്. ഞാൻ പിന്നെ പല സ്റ്റൈലിലൊക്കെ പിടിച്ച് നടത്തി നോക്കുവേ, കാരണം ഏതാണ് ആൾക്ക് പറ്റുന്നതെന്നറിയില്ലല്ലോ. പിന്നെ നടന്നില്ലെങ്കിലും നിൽക്കട്ടെ എന്ന് വിചാരിക്കും. ഒന്നിനും ഞാൻ നിർബന്ധിക്കാറില്ല. നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മടി കയറും. മടി കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അത് പിന്നെന്താ പറയുക, നമ്മളിതിനെ പിന്നെ ഇത് ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ അവരുടെ വിചാരം നമ്മളിവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പോവാണ്. കുഞ്ഞിൻകുട്ടൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് കുഞ്ഞിൻകുട്ടൻ്റെ കാര്യമല്ലേ എനിക്കറിയുള്ളൂ. മിക്ക കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഇവർക്ക് എപ്പോഴും ഇവരുടേതായ ഒരു ഇത് അവർ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ചാട്ടക്കളിയോ എന്തെങ്കിലുമൊക്കെ കൈകാലിട്ട് അടിക്കലോ അങ്ങനെ പല കുട്ടികളും പല രീതിക്കാണല്ലോ. കുഞ്ഞിൻകുട്ടൻ എന്ന് പറഞ്ഞാൽ അവനെവിടെയെങ്കിലും ഇരുത്തിയാൽ കുഴപ്പമില്ല, കിടത്തിയാൽ കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അവനും ബുദ്ധിമുട്ട് കേട്ടോ. പക്ഷെ ചെയ്യും. അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്താണെങ്കിലും കേൾക്കും. ഞാൻ ചുമ്മാ ഇങ്ങനെ കളിപ്പിച്ചിട്ടാട്ടോ ചെയ്യിക്കല എല്ലാ കാര്യങ്ങളും. കുഞ്ഞിനെക്കൂട്ടാ നമുക്ക് മുറ്റത്ത് പോയി കളിച്ചാലോ നടന്ന് കളിച്ചാലോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയാട്ടോ ചെയ്യിക്കുന്നത്.
ഞാനിങ്ങനെ പറയുമ്പം എന്തോ പോലെയുണ്ടല്ലേ. ഞാനിവിടെ ഒരു അൻവിമോള് കിടക്കുന്ന റൂമിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ടാട്ടോ. ആ റൂമിലിങ്ങനെ എന്താ പറയുക, ഫർണിച്ചർ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതിൻ്റെ ഒരു മുഴക്കാണ് കേട്ടോ കേൾക്കുന്നത്. എന്ന് വെച്ചാൽ അൻവിമോൾ ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയില്ല. സത്യം പറഞ്ഞാൽ അൻവിമോൾക്ക് നല്ല ചുമയായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ചുമയുണ്ടായിരുന്നു. അപ്പം ഞാനത് മാറിക്കോളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്നലെ തലയല്ല മൊത്തത്തിൽ കുളിപ്പിച്ചില്ലായിരുന്നു. പക്ഷേ ആൾക്ക് രാത്രിയിൽ ഇവിടെ നല്ല തണുപ്പ്, രാത്രിയൊക്കെ പിന്നെ തണുപ്പ് വരുമല്ലോ, അപ്പം നല്ല രീതിയിൽ ചുമക്കുന്നുണ്ടായിരുന്നു. അപ്പം തമ്പുരു സ്കൂൾ വിട്ട് നിന്ന് കഴിഞ്ഞിട്ട് പീഡിയാട്രീഷ്യനെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുക കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടനെയും തമ്പുരുവിനെയും കൂടെ ഇരുത്തിയിട്ട് പോവാം, അൻവിമോളെ കൊണ്ടുപോയി കാണിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയാണേ. അപ്പോൾ കുറേ സമയം നടന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് വീഡിയോ ഇട്ടില്ലല്ലോ, എന്നാൽ പിന്നെ ഇതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വന്നിട്ടാണ് വീഡിയോ എടുത്തത്. എന്നിട്ട് പിന്നെ അവിടെ കൊണ്ടിരുത്തിയപ്പോഴത്തേനെ ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് പോവും. അവന് സൈഡിൽ ഇങ്ങനെ ഒരു സാധനവും നമുക്ക് വെക്കത്തില്ല കേട്ടോ. അവിടെ കാണുന്നതെല്ലാം എടുത്തിട്ട് അങ്ങോട്ട് വലിച്ചെറിഞ്ഞ് കളയും. അവന് അടുത്തൊന്നും ഇരിക്കണത് ഇഷ്ടമല്ല. കളിപ്പാട്ടങ്ങളാണെങ്കിലും എന്താണെങ്കിലും അവനെല്ലാ സാധനം എടുത്ത് എറിഞ്ഞ് കളയണം കേട്ടോ. പിന്നെ ഫുഡ് കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെറിഞ്ഞ് കളയില്ല കേട്ടോ. നേരത്തെ എറിഞ്ഞ് കളയുമായിരുന്നു, എറിഞ്ഞെറിഞ്ഞൊക്കെയായിരുന്നു കളഞ്ഞിട്ട് അവിടുന്ന് പോയി എടുത്ത് കഴിക്കലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം നമ്മൾ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് കഴിച്ചോളൂ. അവന് ഇഷ്ടമുള്ളതാണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പം അതൊക്കെ ഒരു സന്തോഷമാണ്. കാരണം എനിക്കിങ്ങനെ ഒരുപാട് ജോലികളുണ്ടല്ലോ. അപ്പം അവന് വിശക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ വലിച്ചു കുടിക്കുന്ന ഒരു, ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ എറണാകുളത്ത് നിന്ന് അന്ന് കാണാൻ വന്ന ആ കുട്ടി അവനൊരു വെള്ളം കുടിക്കണ ഒരു സിപ്പർ പോലത്തെ സംഭവം കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം അതും അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അകത്ത് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് കുടിച്ചോളും. പിന്നെ അതിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് പൊട്ടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങനെ കയ്യിൽ കൊടുക്കൂല കേട്ടോ. നമ്മളിവരെ എന്താ പറയുക, ബാലപാഠങ്ങൾ തൊട്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ എത്ര ഏജ് ആയെന്ന് പറഞ്ഞാലും നമ്മൾ ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവർക്ക് എപ്പോഴാണ് ഇവരുടെ തലയിലോട്ട് ഇതൊക്കെ കയറുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ കുഞ്ഞിക്കാലത്ത് ഇവരുടെ അതേ ഏജിലുള്ള മക്കൾ, ഞാനങ്ങനെയായിരുന്നു കേട്ടോ, അതേ ഏജിലുള്ള മക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ സമയത്ത് കാണിച്ചു കൊടുക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ അറിയില്ല. അപ്പം ഭയങ്കര സങ്കടമാണേ, എനിക്ക് ഭയങ്കര സങ്കടമാണ്, ഇവനത് പറ്റുന്നില്ലല്ലോ, മോനെന്താ ഇങ്ങനെ. അതേ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇന്ന് ശരിയാവോ നാളെ ശരിയാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് മറ്റു കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പറ്റാതെ വന്നപ്പോൾ ഇങ്ങനെ ഭയങ്കര സങ്കടമായിരുന്നേ. പിന്നെ ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു, അവനിങ്ങനെ ഒരു വയ്യായിക വന്നു, അപ്പോൾ അത് അവന് പറ്റുന്ന സമയത്ത് ചെയ്യും, പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അവന് പറ്റുമ്പോൾ തനിയെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കരുത്, നീ തന്നെ അത് ചെയ്തു കൊടുക്കണം, നീ തന്നെ അത് ചെയ്തു കൊടുക്കണം. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കേട്ടോ. അങ്ങനെ പഠിപ്പിച്ചതിൻ്റെ ഒരു ഫലം കിട്ടിയതാണ് ഇവൻ ഫുഡ് കഴിക്കണത്. പലപ്പോഴും ഇവന് ഒരുപാട് നാളായി നമ്മളിങ്ങനെ ശ്രമിക്കുന്നു. അപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ കൈ കൊടുക്കുമ്പോൾ മുന്നേ ഇങ്ങനെ കഴിക്കും.
കഴിക്കില്ലെന്നല്ല, പക്ഷേ അതെന്ന് പറഞ്ഞപ്പോൾ ഒരു പീസ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനത് വലിച്ചങ്ങ് എറിഞ്ഞ് കളയേ. അപ്പോൾ നമ്മളത് വേറെ കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ അത് തന്നെ എടുത്തു കൊടുക്കും. അപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കടിക്കും, പിന്നെ നിലത്തിടും, അതിങ്ങനെ നിലത്തൊക്കെ ഇട്ട് ഇങ്ങനെ കുഞ്ഞു മക്കളൊക്കെ കാണിക്കില്ലേ അതുപോലെ ഇങ്ങനെ ആക്കും. പക്ഷേ ഞാൻ അപ്പോഴും വിചാരിക്കും, ആ കുഴപ്പമില്ല, അവനിത് എന്നെങ്കിലും ഇത് അങ്ങനെയല്ല കഴിക്കേണ്ടതെന്ന് മനസ്സിലാവും എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാൻ ചോറ് മാത്രം അങ്ങനെ കൊടുത്ത് പഠിപ്പിച്ചിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അതെൻ്റെ കയ്യിലെ മിസ്റ്റേക്കാണ്. കാരണം ഈ ചോറ് വാരി എറിയുന്നത് എനിക്ക് അത്ര എന്താ പറയുക, ഒരു എനിക്കിങ്ങനെ ഫുഡ് ഐറ്റംസ് ഇങ്ങനെ ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റാക്കി കളയണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറിങ്ങനെ കറിയൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് ഇങ്ങനെ വലിച്ചു വാരി എറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. തന്നെയല്ല ഫുഡ് വെറുതെ ഇങ്ങനെ കളയുകയും ചെയ്യുന്നത്. നമ്മൾ ചോറങ്ങനെ കളയുമ്പോൾ നമുക്ക് എന്തോ കൂട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ചോറ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അല്ലാത്ത കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അവനിങ്ങനെ ഇതുപോലെ എറിഞ്ഞ് കളഞ്ഞിട്ടാണെങ്കിലും കഴിക്കുമായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്ന സമയത്താണ് കുഞ്ഞിനുകുട്ടൻ ഒരു ദിവസം അത് ഇങ്ങനെ എറിയാതെ കഴിക്കണമെന്ന് പഠിച്ചത്. അതായത് അത് ഫുഡാണ്, അതവന് ആവശ്യമുണ്ട്, അങ്ങനെ പഠിച്ചത്. എന്താണെങ്കിലും അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൻവിമോളും കൂടി ഉള്ളതുകൊണ്ട് കുഞ്ഞിനെപ്പോഴാണ് വിശക്കുന്നത്, അല്ലെങ്കിൽ മോളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അവന് വിശക്കായിരിക്കുമോ, നമ്മുടെ എൻ്റെ ഉള്ളിൽ എപ്പോഴും അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും അവന് കുഞ്ഞിന് കൂടെ ഇപ്പം അൻവിമോളുടെ കാര്യങ്ങൾ ഇപ്പം അവൾ കുളിപ്പിക്കാനോ അല്ലെങ്കിൽ കുറുക്ക് കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ പോകുമ്പോഴും എൻ്റെ തലയിൽ മുഴുവൻ അവന് വിശക്കുന്നുണ്ടാവുമോ, അല്ലെങ്കിൽ അവനിപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമോ, അവനവിടെ ഒറ്റയ്ക്കാണല്ലോ, അങ്ങനെയൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അതൊരു സങ്കടമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അൻവിമോളുടെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവനൊരു പാത്രത്തിൽ എന്തെങ്കിലും മാതള നാരകത്തിൻ്റെ അതിങ്ങനെ അടർത്തിയിട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുന്തിരി കഴുകി കൊടുക്കുക. ആപ്പിൾ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ അവന്. ഓറഞ്ച് കൊടുക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത്, അല്ലെങ്കിൽ ബിസ്ക്കറ്റോ റസ്കോ അങ്ങനെ എന്തെങ്കിലും അതിങ്ങനെ അങ്ങ് കൊടുക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേനും പാത്രം കാലിയായിരിക്കും കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് കൊടുക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോൾ. കാരണം അവനവൻ്റെ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവനവൻ്റെ സന്തോഷത്തിന്, അത് ഫുഡ് കഴിക്കുക, അതൊക്കെ എന്താ പറയുക, അവന് സന്തോഷം കിട്ടുന്ന കാര്യമാണല്ലോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ. കാരണം നമ്മൾ ആ ചെയ്തു കൊടുത്ത കാര്യങ്ങളുടെ റിസൾട്ടാണ് ആ കിട്ടുന്നത്. ഈ ഫുഡ് കഴിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ അവർക്ക് വേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യങ്ങളിലൊന്നാണ് കേട്ടോ ടോയ്ലറ്റ് ട്രെയിനിങ്. അപ്പോൾ ഞാനത് ഇവിടുന്ന് പോയതിന് ശേഷം കുഞ്ഞിനുകുട്ടിന് കറക്റ്റായിട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് ഈ ചെറിയ മക്കളൊക്കെ ഇരിക്കുന്ന പോലത്തെ പോട്ടി സീറ്റില്ലേ, അതിലാണ് അവനെ ഇരുത്തുന്നത്. സത്യം പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പ്രായം എന്നേ കഴിഞ്ഞു പോയി കുഞ്ഞിനെ കൊണ്ട്. പക്ഷെ നമുക്ക് ഇവിടുത്തെ ടോയ്ലറ്റിൽ അവനെ കൊണ്ടിരുത്താനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പഠിപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് പണി കഴിയുമ്പോൾ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അതിലിരുത്തി പഠിപ്പിക്കണം. കാരണം ഇവനെല്ലായിടത്തും ഇങ്ങനെ പിടിച്ചിട്ടിരിക്കും, അവിടെ ഇവിടെയൊക്കെ വേണമെങ്കിൽ കൈ വെച്ചിട്ട് പിടിക്കും. അപ്പം നമുക്ക് ശ്രദ്ധയൊന്നും മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റൂലല്ലോ. അത് കാരണമാണ് ഞാൻ ശരിക്കും പറഞ്ഞ് ഇവിടെ വെച്ച് അത് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ അതിലവൻ അത്ര കറക്റ്റല്ല, അവനെ ഇരിക്കാൻ പോലും സ്യൂട്ടല്ല. അപ്പം നിലവിലിപ്പോൾ അതിലാണ് നമ്മൾ ഇത് കൊടുക്കണത്. പക്ഷേ എപ്പോഴും അത് പ്രായോഗികമായെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത്, അതായത് ഇവർ പറയുന്നില്ലല്ലോ, ഇവർക്ക് തോന്നുമ്പോൾ ഇവർ അത് പോവല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതിങ്ങനെ ഒരു പടവില്ലേ, പടം വെട്ടിയെടുത്തിട്ട് ഫുഡിൻ്റെ ടോയ്ലറ്റിൻ്റെയും പടം വെച്ചിട്ടേ അതിലിങ്ങനെ എന്താണ് ആവശ്യം എന്ന് അവനെ പറഞ്ഞ് പഠിപ്പിച്ച് ട്രെയിനിങ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കണത്. എന്നാണ് അത് അവൻ തിരിച്ച് നമ്മളോട് പറയുന്നതെന്ന് അറിയില്ല. എന്നാലും നമ്മൾ റിപ്പീറ്റായിട്ട് ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞതുപോലെ അത് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരുന്ന എന്നെങ്കിലും ഒരു ദിവസം അവർ തിരിച്ച് റിയാക്ട് ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഉണ്ടാവും. നമ്മൾ പറഞ്ഞു കൊടുത്തോണ്ടേ ഇരുന്നാൽ മതി. അങ്ങനെ തന്നെ വിശ്വസിച്ചാണല്ലോ നമ്മൾ ഇത്ര നാളും ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ വളരെ പതുക്കെയാണല്ലോ റിസൾട്ടായിട്ട് വരുന്നുണ്ട്. നമ്മുടെ അൻവിമോൾക്ക് നല്ല ചുമയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, തമ്മിൽ വന്നു കഴിയുമ്പോൾ തന്നെ പോകണമെന്ന് വിചാരിക്കുന്നില്ല. എനിക്കിങ്ങനെ കുഞ്ഞ് ചുമക്കുന്ന കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മൂക്കിക്കൂടിയൊന്നും വന്നില്ല, കഫം പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അത് അവരെയൊക്കെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാവാൻ ചാൻസ് ഉണ്ട് നെഞ്ചിനിങ്ങനെ കഫം ഇരുന്നിട്ടുണ്ടെങ്കിലേ. ഇങ്ങനെ നമ്മളെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പിടിച്ചിട്ട് നടത്തി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് നടുവേദന എടുക്കും കേട്ടോ. അതിങ്ങനെ നടത്തിക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ആ ബുദ്ധിമുട്ട്. നമ്മൾ കുറേ സമയം ഇങ്ങനെ നമ്മളൊരു സമയം വെച്ചിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ കാര്യങ്ങൾ ഇരിക്കുന്നത്. ഞാൻ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് കേട്ടോ. ഇപ്പം മുട്ടുകുത്തി നിർത്തിക്കുകയാണെങ്കിൽ അതിന് ഒരു സമയം, അല്ലാതെ അവന് എന്താ പറയുക മടുക്ക്, അവന് ഒത്തിരി ഇങ്ങനെ മുഷിപ്പിക്കില്ല കേട്ടോ. ഒത്തിരി മുഷിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യിക്കൂല. പക്ഷേ അവർ മര്യാദയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു സമയം വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ 15 മിനിറ്റാണ് മുട്ടുകുത്തി നിർത്തിക്കാൻ, പിന്നെ നടത്തിക്കാൻ അരമണിക്കൂറാണെങ്കിൽ നിർത്തിക്കാൻ 30 മിനിറ്റ്, അങ്ങനെ പിന്നെ അത് കൂട്ടി കൂട്ടി എടുക്കണമെന്നല്ലേ നമ്മളോട് തെറാപ്പിസ്റ്റുകളൊക്കെ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ അത്രേ സമയം നമ്മളിങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞ് നടന്നു കഴിയുമ്പോഴത്തേനും നമ്മുടെ നടുവിൻ്റെ കാര്യം തീരുമാനമാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് ചെറുതായി പോയേ. അത് തീരെ കുഞ്ഞിലേ വാങ്ങിച്ചതല്ലേ. അപ്പം അന്നത് വലുതായിരുന്നു. പക്ഷെ പിന്നെ അത് നമ്മൾ അടിച്ചിങ്ങനെ മെഷീനിൽ വെച്ചിട്ട് കുറച്ച് എക്സ്ട്രാ പീസൊക്കെ വെച്ച് അടിച്ച് ചേർത്തെങ്കിലും ഇപ്പം അതിങ്ങനെ അവന് കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ട്. ഇനി അത് ഞാനിങ്ങനെ കുറച്ചിങ്ങനെ മെലിഞ്ഞിരുന്ന സമയത്ത് ഞാനിങ്ങനെ കൂട്ടിയടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ചു വിട്ടിട്ട് ഇനി അത് ഇടിച്ചിട്ട് വേണം നടത്തിക്കാൻ. കാരണം നമ്മളിങ്ങനെ കുറേ സമയം ഇങ്ങനെ നടത്തി കഴിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ നടുവേദനയൊക്കെ വന്നിട്ട് എവിടെയെങ്കിലും കിടന്നു പോയിട്ടുണ്ടെങ്കിൽ തീരുമാനമാവുമല്ലോ. കാരണം ഇതെന്നും നമ്മൾ ഡെയിലി ഡെയിലി ചെയ്യിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ല കേട്ടിട്ടുണ്ടെങ്കിൽ എന്നല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. നേരത്തെയൊക്കെ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പോൾ, ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കൂടി ആളുകൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നല്ലോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ നടത്തിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ബെൽറ്റ്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഏതെങ്കിലും ആപ്പിൽ കയറിയിട്ട് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ കയറിയിട്ട് നോക്കിയാൽ മതി. ഇങ്ങനെ ഞാൻ CP walking എക്യുപ്മെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ഒക്കെ കേട്ടോ ഇതൊക്കെ വന്നത്. അൻവിമോൾക്ക് പിന്നെ ചുമയാണെങ്കിലും കുറുമ്പിനൊന്നും കുറവൊന്നുമില്ല. ഇവിടെ ദാ ഞാനിവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എന്തൊക്കെയോ പറയാട്ടോ. നിങ്ങളുടെ അടുത്ത് എന്തോ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ കാണുന്ന പോലെ തന്നെ നിങ്ങൾ അൻവിമോളെ മിക്ക വീഡിയോസിലും കാണാറുണ്ടല്ലോ. പിന്നെ ഉറങ്ങുകയൊക്കെ ചെയ്യുകയാണെങ്കിലേ കാണില്ലാത്തേ ഉള്ളൂ. രാത്രിയിൽ ഉറങ്ങാത്ത കാരണം കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിയ ആളാണ് കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തൊരു പകുതി ആയപ്പോൾ തന്നെ ആൾ എണീറ്റ് വന്നു. പിന്നെ ഇവിടെ തല്ലിപ്പൊളിത്തരവും തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിൻകുട്ടനാണെങ്കിൽ കഥയൊക്കെ കേട്ട് രസിച്ച് അവിടെ ഇരുന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം മക്കളിങ്ങനെ നന്നായിട്ടിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇവർക്ക് എന്തെങ്കിലും വയ്യായികയൊക്കെ വന്നു കഴിയുമ്പോഴാണ് ടെൻഷൻ. ഈ അൻവിമോളുടെ ആ ചുമയൊന്ന് പോയി കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ കുറേ വീഡിയോയിൽ ഞാനിങ്ങനെ പറയണമെന്ന്, എല്ലാ വീഡിയോസ് എടുക്കുമ്പോഴും പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ പറയാവേ. എൻ്റെ അടുത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ കുഞ്ഞിനെയും കൊണ്ട് ഒരു എന്താ പറയുക ഒരു ഉസ്താദ് എന്ന് പറഞ്ഞിട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ ഈ മുറിവുകളൊക്കെ ഇങ്ങനെ വല്ലാതെ പഴുത്ത അങ്ങനെയൊക്കെ ഇരിക്കുന്ന വ്രണങ്ങളൊക്കെ ആ ഉസ്താദിൻ്റെ തൈലം പറ്റി കഴിയുമ്പോൾ റെഡിയാവുന്നൊക്കെ നമ്മൾ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കണ്ടിട്ടുണ്ട് നടക്കാതെ വന്ന 21 വയസ്സുള്ളൊരു കുഞ്ഞ് ഓടി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീഡിയോയിൽ ഇട്ടേക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു വലിയ കുട്ടിയാണ്. അപ്പോൾ അവൻ അത്ര നാൾ നടക്കാതിരുന്ന ഉസ്താദിൻ്റെ അടുത്ത് ചെന്നിട്ട് ആദ്യത്തെ കാഴ്ചയിൽ തന്നെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, നടക്കല്ല ഓടുക ചെയ്യുന്നതെന്ന്, അവരങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ മോളെ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി അത് അവിടെ ഒന്ന് പോയി നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് നമ്മൾ പിന്നെ അത് അന്വേഷിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഈ നോൺ വെജ് തൊടാൻ പാടില്ല, നോൺ വെജ് കഴിക്കുന്ന ആളുകൾ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വരത്തില്ല, വരാൻ പാടില്ല, കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, നമ്മൾ കഴിക്കാൻ പാടില്ല. അത് കുഴപ്പമില്ല. ഇപ്പം നമുക്ക് കുഞ്ഞ് നടക്കുകയാണെങ്കിൽ നോൺ വെജ് എന്നല്ല എന്ത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്, എത്ര വർഷം വേണമെങ്കിലും ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് റിസൾട്ട് കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് ചേച്ചി വീഡിയോയിൽ പറയണം, കാരണം മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും വെയിറ്റ് ചെയ്യുമായിരുന്നു അവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ പറയട്ടെ, എന്നിട്ട് നമുക്കത് വീഡിയോയിൽ പറയാമെന്ന്. അപ്പോൾ അവരെൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിന് നല്ല മാറ്റമുണ്ട്, കഴുത്തൊന്നും ഉറയ്ക്കാത്ത കുഞ്ഞായിരുന്നു. അപ്പോൾ കഴുത്തൊക്കെ നന്നായിട്ട് ഉറച്ചു. പിന്നെ അവന് കുറച്ച് മോശം പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ റെഡിയായി, അപ്പോൾ പോകുന്നുണ്ടേ പൊയ്ക്കോളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണെങ്കിലും അതൊന്ന് നോക്കിയിട്ടേ പോകുന്നുള്ളൂ. കാരണം കുഞ്ഞിനുകുട്ടൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഇപ്പം നമ്മൾക്ക് അവനാ വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ കുട്ടിയുടെ റിസൾട്ട് എന്താണെന്ന് ശരിക്കും ഒന്ന് അറിഞ്ഞിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ സ്വഭാവം വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ ഓടൽ പതിവാണല്ലോ. അപ്പോൾ ഇത് മാത്രം ഞാനൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. എന്താവും ആ മോൻ്റെ അവസ്ഥ എന്താവും എന്നൊന്ന് അറിഞ്ഞിട്ട് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, എന്നാലും നമ്മളിപ്പോൾ ഒരുപാട് ഓടിയ ആളുകളാണല്ലോ. അപ്പം ഇപ്പോൾ അവന് ഞാൻ വീട്ടിൽ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളും പിന്നെ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്.
എന്നാലും നമുക്കൊരു പ്രതീക്ഷയാണല്ലോ ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആ കൊച്ചയച്ച് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ആ കുട്ടി എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം, കാരണം അവരുടെ മോനിങ്ങനെ മാറ്റമൊക്കെ വന്നപ്പോൾ അവർക്ക് സന്തോഷം. അധികം നാളൊന്നും ഉപയോഗിച്ചില്ല, അവർ ഒരാഴ്ചയോ മറ്റോ ഉപയോഗിച്ചോളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നോൺ വെജ് അടുപ്പിക്കാനേ പാടില്ല കേട്ടോ. അതാ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. ഞാൻ അവരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തൈലം തേച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വല്ലാണ്ടിരുന്ന വ്രണങ്ങളൊക്കെ റെഡിയായി വരുന്നതൊക്കെ. അപ്പോൾ നമുക്കൊന്നും മോശമാണെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർ പറ്റിപ്പാന്ന് പറയാൻ പറ്റില്ല, തട്ടിപ്പാന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഒരാൾക്ക് അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഒരാൾക്ക് പോലും ഒരു മാറ്റം ഇല്ലെങ്കിൽ അവർക്കൊരു തിരക്ക് കാര്യങ്ങളൊന്നും വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വാസമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇട്ട് തരാം. പിന്നെ ഞാനെന്താ പോവാത്തതെന്ന് ചോദിക്കല്ലേ, കാരണം നമ്മൾ നിങ്ങൾക്കറിയാലോ നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിലോട്ട് വേണമെങ്കിലും ഓടാൻ തയ്യാറായിട്ടുള്ളവരാണ്. പക്ഷേ ഇത് ഈ ഫുഡിൻ്റെ കാര്യത്തിലൊരു പേടിയുണ്ട് കുഞ്ഞിനെ കൂട്ടിനെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യത്തിൽ നമുക്ക് ടെൻഷനില്ല, നമ്മളിപ്പോൾ അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയല്ലേ ഉള്ളൂ. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇപ്പം അവനങ്ങനെ വലിയ കുഴപ്പമില്ലാതിരിക്കുന്നതുകൊണ്ട് അപ്പം അവരുടെ റിസൾട്ട് നന്നായിട്ട് അറിഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, ഞാനിങ്ങനെ വീഡിയോസിൽ എടുത്തെടുത്ത് പറയണ്ടെന്ന് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ സന്തോഷമാണെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും പറയുന്നത്. അപ്പം നെഗറ്റീവൊന്നും അങ്ങനെ വരില്ല എന്ന് വിചാരിക്കുന്നു. ഇനി ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നമ്മളെ സ്വീകരിച്ച പോലെ തന്നെ youtube നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാലേ, youtube ഇൽ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ വരുമാനം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ നമ്മൾ ഒരുപാട് പേരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമുക്ക് ഏതെന്താ പറയുക എമൗണ്ട് കയറി കിടന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെ മിസ്റ്റേക്ക് കൊണ്ടാണ്. ഞാൻ പാൻ കാർഡിലെ ഇത് കൊടുത്തതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരുന്നു എനിക്ക് ഏണിങ്സ് കിട്ടാതിരുന്നത്. അപ്പോൾ അത് റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാ മാസവും എന്ന് പറയുന്ന പോലെ ഒരു ചെറിയ തുകയാണ്, ചെറിയ തുക എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എനിക്കത് വലിയ തുകയാണ്. ഞാനിങ്ങനെ ഒരുപാടൊന്നും ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. അതായത് പൈസയുടെയൊക്കെ കാര്യത്തിൽ കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യത്തിൽ ആഗ്രഹിക്കും, ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഇങ്ങനെ ഒത്തിരി ഒരുപാടൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാനുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരാളാണ്. എനിക്കത് കിട്ടുന്നുണ്ട്. കാരണം നമ്മുടെ ഷോർട്സൊക്കെ അത്യാവശ്യം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും നല്ല നല്ല കമൻസ് ഇട്ട് തരാറുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല പോലെ വ്യൂ ഉണ്ട് കേട്ടോ നമ്മുടെ ഷോർട്സിനൊക്കെ. അപ്പോൾ അതിലൊത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ youtube നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം തരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ ഓർക്കായിരുന്നു youtube ഇൽ എന്താ പറയുക, ചിലരിങ്ങനെ പറയാറില്ലേ youtube കൊണ്ട് കാര്യമില്ല കാര്യമില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ എപ്പോഴും വിചാരിക്കും എന്താണ് അങ്ങനെ പറയുന്നത്, നമുക്ക് എന്ത് മുടക്കാണ് ശരിക്കും പറഞ്ഞാൽ youtube ഇന് വേണ്ടിയിട്ടുള്ളത്. കുറച്ച് എന്നെ ഒന്നും സംബന്ധിച്ച് സമയം പോലും അങ്ങനെ പോകുന്നില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലേ. പിന്നെ എൻ്റെ എന്താ പറയുക, ചില കാര്യങ്ങളിലൊക്കെ നെഗറ്റീവ് വരുമായിരിക്കും. ഞാനിങ്ങനെ വീഡിയോ കട്ട് ചെയ്യാതെ ഞാനിങ്ങനെ പിന്നീടാട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷമൊക്കെ എടുത്ത് നോക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കും അയ്യോ ഇതൊക്കെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, ഒന്നുമില്ലാട്ടോ എൻ്റെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിക്കും കൂടുതൽ അമ്മമാരൊക്കെ തന്നെ കാണലുള്ളൂ, അപ്പം അവർക്ക് അങ്ങനെയൊന്നും എന്താ പറയുക നെഗറ്റീവായിട്ടൊന്നും ഇപ്പോൾ അവരങ്ങനെ പറയത്തില്ലല്ലോ, പിന്നെ കുഴപ്പമില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം നമുക്കങ്ങനെ കട്ട് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് സമയമില്ല കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഞാൻ ചില വീഡിയോസ് കാണുമ്പോൾ എനിക്ക് തന്നെ ബുദ്ധിമുട്ടാട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണേലും പലവട്ടം മനസ്സിൽ വിചാരിച്ചു അയ്യോ ശ്രദ്ധിക്കായിരുന്നു ശ്രദ്ധിക്കായിരുന്നു എന്നൊക്കെ. കാരണം നമ്മൾ മറ്റാളുകളുടെയൊക്കെ വീഡിയോയുടെ താഴെ വരുന്ന കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷെ നമ്മൾക്കങ്ങനെ ആരും അങ്ങനത്തെ കമൻറ്റൊന്നും ഇട്ട് തന്നിട്ടില്ല കേട്ടോ. എന്താണേലും എല്ലാവർക്കും നമ്മളെ സ്നേഹമാണ്. അപ്പോൾ അതറിയുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ മാസത്തെ വരുമാനം വന്നു, നമുക്ക് അടുത്ത മാസം വരുമാനം കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ഡോളർ കയറുന്നുണ്ട്, അപ്പോൾ നമുക്കതറിയാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് youtube ഇന് നമ്മളോടുള്ള സ്നേഹം ഒരിക്കലും തീരാതിരിക്കട്ടെ, അതുപോലെ തന്നെ നിങ്ങൾക്കും ഞങ്ങളോടുള്ള സ്നേഹം തീരാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇച്ചിരി ലെങ്ത്തുള്ള വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ നമുക്ക് എപ്പോഴും വീഡിയോ ഇടാൻ പറ്റാറില്ലാത്തത് കൊണ്ട് ഇടുമ്പോൾ ഇച്ചിരി ലെങ്ത്തുള്ള വീഡിയോ ഇടുന്നതെന്നുള്ളൂ. പിന്നെ ഇഷ്ടമില്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുമെന്ന് എനിക്കറിയാം. പിന്നെ നമ്മളെ ഇഷ്ടമുള്ളവർ കാണും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ എന്താ പറയുക ഒരു വരുമാനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്യാതെ പരസ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെയൊക്കെ വീഡിയോസ് കാണുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അതിലൊക്കെ ഒരുപാട് സന്തോഷം. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതിന് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നത് ഞാൻ അതിൻ്റെ വഴിക്ക് വിടും. നമുക്കതിനെക്കുറിച്ച് തന്നെ എപ്പോഴും ആലോചിച്ചും പറഞ്ഞു ഇരിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർത്ത് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവല്ലേ നല്ലത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റ് വീഡിയോയുമായി വരാം.